ഹലോ എല്ലാവർക്കും എം വൈ സിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളി എന്ന് പറയുന്ന രേവതി സിനിമാസിലാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഇവിടെയാണ് തിയേറ്ററിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നത്. അതിന് തൊട്ട് ഇപ്പുറത്ത് തന്നെ രേവതി സിനിമാക്സ് എന്ന് കൊടുത്തേപ്പുണ്ട്. അതുപോലെ കൺവെൻഷൻ സെൻറ്ററിനും കൊടുത്തേപ്പുണ്ട്. ഇവിടെ നിന്ന് അകത്തോട്ട് കയറാവേ. അതുവഴി ഇങ്ങോട്ട് വരുമ്പം തന്നെ ഇവിടെയാണ് നമ്മുടെ ബോക്സ് ഓഫീസും കാര്യങ്ങളും വരുന്നത് കേട്ടോ. നമ്മൾ ഇൻ്റർ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്ത് ബോക്സ് ഓഫീസിന് കൊടുത്തേപ്പുണ്ട്. ബോക്സ് ഓഫീസിൻ്റെ ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും നമുക്ക് നോക്കാം. നമുക്കിവിടെ മൂന്ന് കാറ്റഗറിയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. Platinum, gold, diamond circle. അത് ഫാമിലി മാത്രമാണ് കേട്ടോ ഡയമണ്ട് സർക്കിൾ വരുന്നത്. അതിവിടെ വന്ന് എടുത്താൽ മാത്രമേ ഡയമണ്ട് സർക്കിൾ കിട്ടത്തുള്ളൂ, ഓൺലൈനിൽ അവൈലബിൾ അല്ല. റിസർവേഷൻ ചാർജ് നമുക്ക് പത്ത് രൂപയുണ്ട്. ത്രീ ഡിക്ക് മുപ്പത് രൂപ നമ്മൾ അടയ്ക്കണം ത്രീ ഡി പടങ്ങൾക്കുള്ളപ്പം. പ്ലാറ്റിനത്തിന് ഇരുന്നൂറ് രൂപയും ഗോൾഡ് സർക്കിളിന് നൂറ്റി അമ്പതും ഡയമണ്ട് സർക്കിളിന് അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ഇതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളും വരുന്നത്. ഫോൺ നമ്പറും കാര്യങ്ങളും കൊടുത്തേപ്പുണ്ട് നമ്മുടെ തിയേറ്ററിൻ്റെ. അതുപോലെ തന്നെ പിന്നീട് മദ്യപിച്ച് തിയേറ്ററിനുള്ളിൽ കയറുന്ന ആൾക്ക് കർശനം നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതൊരു വളരെ നല്ല കാര്യമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നീട് ഓൺലൈൻ പേയ്മെൻറ്റും കാര്യങ്ങളും നടത്താൻ പേ ടി എമ്മിൻ്റെ ആപ്ലിക്കേഷൻ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. രേവതി സിനിമാസിൻ്റെ എൻട്രി ഒക്കെ കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് വന്നാൽ ഇനി അടുത്ത നമുക്ക് പാർക്കിംഗ് ഏരിയ ഉണ്ട്. പാർക്കിംഗ് ഏരിയയും കാര്യങ്ങളും നോക്കാം.
തിയേറ്ററിൻ്റെ ഏറ്റവും മുകളിൽ തന്നെ രേവതി സിനിമാക്സ് എന്ന് കൊടുത്തേക്കുണ്ട് കേട്ടോ നമ്മുടെ തിയേറ്ററിൻ്റെ പേരും കാര്യങ്ങളും. അതിന് ഒത്തിണങ്ങിയ ഒരു ഇൻറ്റീരിയർ ഡിസൈനിങ് കൂടിയാണ് നമ്മുടെ തിയേറ്ററിൻ്റെ ഫ്രണ്ട് വ്യൂവിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് കേട്ടോ. അടിപൊളി ഒരു കോമ്പോയിലാണ് ഇൻറ്റീരിയർ ഡിസൈനിങ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കടുത്ത പാർക്കിങ്ങിലോട്ട് പോകാം. തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് ഫോർ വീലർ പാർക്കിങ് കാര്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. മൂന്ന് സ്ക്രീനാണ് നമ്മുടെ തിയേറ്ററിൽ ടോട്ടൽ വരുന്നത്. അതിനനുസൃതമായിട്ടുള്ള ഒരു രീതിയിലുള്ള പാർക്കിംഗ് സ്പേസ് തന്നെയാണ് നമ്മുടെ തിയേറ്റർ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് മൊത്തം നമ്മുടെ ഫോർ വീലർ പാർക്കിംഗ് കാര്യങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ നമ്മുടെ ഫോർ വീലർ പാർക്കിംഗ് കഴിഞ്ഞ് ഇനി നമുക്ക് ടു വീലർ പാർക്കിങ്ങിലോട്ട് പോകാം. ഇത് ഇവിടെയാണ് നമ്മുടെ ടു വീലർ പാർക്കിംഗ് കാര്യങ്ങൾ വരുന്നത്. നല്ല വിശാലമായിട്ടുള്ളൊരു ടു വീലർ പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ. ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് അങ്ങേയറ്റം വരെ നമുക്ക് ടു വീലർ പാർക്കിംഗ് കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന പടം ഏതൊക്കെയാണെന്നുള്ള ഫ്ലെക്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അവിടെ സലാറും തൊട്ടിപ്പുറത്ത് നേരിൻ്റെ ഫ്ലെക്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നമ്മുടെ തിയേറ്ററിനകത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന പടത്തിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ നമ്മുടെ പാർക്കിംഗ് ഏരിയയെക്കുറിച്ചും കാര്യങ്ങളെല്ലാം പറഞ്ഞാൽ ഇനി നമുക്ക് തിയേറ്ററിനകത്തോട്ട് കയറിയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇതുവഴിയാണ് നമ്മുടെ തിയേറ്ററിനകത്തോട്ടുള്ള എൻട്രിയും കാര്യങ്ങളും വരുന്നത്. ആദ്യം വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഓഡി ടു ആണ് കേട്ടോ. ഓഡി ടു ആണ് ഇവിടെ വരുന്നത്. നമുക്കാദ്യം ഓഡി വണ്ണിലോട്ട് കയറാം. മുകളിലോട്ടാണ് ഓഡി വണ്ണിലോട്ട് വരുന്നത്.
ഓടി വണ്ണിലോട്ടാണ് നമ്മൾ കയറുന്നത് കേട്ടോ. ഇവിടെ ഓടി വണ്ണെന്ന് കൊടുത്തേക്കുണ്ട് കേട്ടോ. മുകളിലോട്ട് കയറി വരുന്നിടത്ത് നമ്മുടെ ഓടി വണ്ണും കാര്യങ്ങളും വരുന്നത്. ഇവിടെ ആയിട്ടാണ് നമ്മുടെ ഓടി വണ്ണും കാര്യങ്ങളും വരുന്നത്.
ഓടി വണ്ണ് കയറുന്നതിന് മുമ്പ് നമുക്ക് ക്രാഫ്റ്റ് ഏരിയയും കാര്യങ്ങളും നോക്കാം. പിന്നെ അതിന് വെയിറ്റിംഗ് ഏരിയയുടെ നോക്കിയിട്ട് നമുക്ക് സ്ക്രീനകത്തോട്ട് കയറാം കേട്ടോ.
നമ്മൾ ഈ കാണുന്നത് നമ്മുടെ തിയേറ്ററിലെ ക്യാൻറ്റീൻ ഏരിയ ആണ് കേട്ടോ. എല്ലാ സ്നാക്സുകളും ഐറ്റംസും എല്ലാം നമ്മുടെ തിയേറ്ററിലുണ്ട്. പോപ്കോൺ സെക്ഷനും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു ക്യാൻറ്റീൻ ഏരിയ തന്നെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഏറ്റവും മുകളിൽ പ്രൈസ് ലിസ്റ്റും കാര്യങ്ങളും നമ്മുടെ തിയേറ്ററിൻ്റെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോ സാധനത്തും എത്ര രൂപയാകും എന്നുള്ള കാര്യങ്ങളും എല്ലാം ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ഓടി വണ്ണിലെ ആദ്യത്തെ വെയിറ്റിംഗ് ഏരിയയാണ് ഈ നമ്മൾ ഈ കാണുന്നത്. ഇവിടം കൊണ്ട് തീരുന്നില്ല, നമ്മുടെ സ്ക്രീനിൻ്റെ അടുത്തോട്ട് പോകുമ്പോൾ തന്നെ ഇതെവിടെയാണ് നമ്മുടെ ഓടി വണ്ണിൻ്റെ എൻട്രിയും കാര്യങ്ങളും എല്ലാം വരുന്നത്. അതിൻ്റെ രണ്ട് സൈഡിലായിട്ടുള്ള നമുക്ക് വെയിറ്റിംഗ് ഏരിയയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം. ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് വെയിറ്റിംഗ് ഏരിയ നല്ല അറേഞ്ച് ചെയ്തേക്കുന്ന നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെയാണ് നമുക്ക് ചെയ്തിരിക്കുന്നത്. കാരണം നമ്മുടെ തിയേറ്ററിനകത്ത് എഴുന്നൂറ് സീറ്റിംഗ് കപ്പാസിറ്റിയാണ് ഓടി വണ്ണിനകത്ത് വരുന്നത്. അതനുസൃതമായിട്ടുള്ള ഒരു വെയിറ്റിംഗ് ഏരിയയാണ് നമ്മുടെ തിയേറ്റർ കൊടുത്തിരിക്കുന്നത്. ഇവിടം കൊണ്ട് മാത്രം തീരുന്നില്ല, തൊട്ട് താഴെ ഓപ്പോസിറ്റ് സൈഡിൽ നമുക്ക് അതേപോലെ തന്നെ ഒരു വെയിറ്റിംഗ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ മൂന്നാമത്തെ വെയിറ്റിംഗ് ഏരിയയായി. ഇതിന് തൊട്ട് ക്രാഫ്റ്റ് ഏരിയ എടുത്തും ഇനി ഒരു വെയിറ്റിംഗ് ഏരിയ കൂടെ അത് നമുക്കിവിടെ നോക്കാം. ഇതാണ് നമ്മുടെ ക്രാഫ്റ്റ് ഏരിയ എടുത്തുള്ള വെയിറ്റിംഗ് ഏരിയയും കാര്യങ്ങളും വരുന്നത്. അങ്ങനെ നമ്മുടെ തിയേറ്ററിലെ വെയിറ്റിംഗ് ഏരിയയും കാര്യങ്ങളെല്ലാം കാണിച്ചു. ഇനി നമുക്ക് നേരെ സ്ക്രീനകത്തോട്ടുള്ള കാര്യങ്ങളെല്ലാം നോക്കാം.
രേവതി സിനിമാസിലെ ഓടി വണ്ണാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. ഫുൾ ഒരു വ്യൂവും കാര്യങ്ങളും നമുക്ക് ആദ്യമേ ഒന്ന് കാണാം കേട്ടോ. സെൻറ്ററിൽ ഇരുന്നിട്ട് നമുക്ക് ഫുൾ ഒരു വ്യൂ കാണാം.
നമുക്കിനി പതിയെ താഴോട്ടിറങ്ങാം. നമ്മുടെ ഈ സ്ക്രീനിൻ്റെ അടുത്ത് പോയിട്ട് ഓഡിയൻസ് പ്ലോട്ടോട്ടുള്ള വ്യൂവും കാര്യങ്ങളും നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അതിനുശേഷം നമുക്കിടെ ടിക്കറ്റിൻ്റെ പ്രൈസ് കാര്യങ്ങളും അങ്ങനെയെല്ലാം നമുക്ക് പറഞ്ഞ് തുടങ്ങാം. നമ്മളിപ്പം സ്ക്രീനിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഓഡിയൻസിലോട്ടാണ് കാണുന്നത് കേട്ടോ. വിശാലമായിട്ടുള്ളൊരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ് ഒരു പ്രത്യേക ഭംഗിയാണ്. കാര്യം ഹ്യൂജ് ഒരു സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ളൊരു തിയേറ്ററാണ് നമ്മുടെ രേവതി സിനിമാസ്. നമുക്കിനി എത്ര സീറ്റിംഗ് കപ്പാസിറ്റി, ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും പറയാൻ നമുക്ക് തുടങ്ങാം.
തിയേറ്ററിൻ്റെ ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റി വരുന്നത് എഴുന്നൂറാണ്. മൊത്തത്തിലുള്ള തിയേറ്റർ സീറ്റിംഗ് കപ്പാസിറ്റിയും കാര്യങ്ങളും. രണ്ട് സർക്കിളാണ് നമ്മുടെ തിയേറ്ററിനകത്ത് വരുന്നത് കേട്ടോ. ഒന്ന് പ്ലാറ്റിനും ഗോൾഡുമാണ് വരുന്നത്. ഇതാണ് ഗോൾഡ് സർക്കിൾ. ഗോൾഡ് സർക്കിളിൻ്റെ ടിക്കറ്റ് റേറ്റ് എന്ന് വെച്ചാൽ നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. നമുക്ക് എവിടം വരെ ഉണ്ടെന്ന് നോക്കാം.
ഏറ്റവും ബാക്ക് വരെയാണ് നമ്മുടെ ഗോൾഡ് സർക്കിളും കാര്യങ്ങളും വരുന്നത്. ടോട്ടൽ പ്രൈസ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും നമ്മുടെ ഗോൾഡിന് ഈടാക്കുന്നത്. ഏറ്റവും ഈ ബാക്കിൽ കാണുന്ന രണ്ട് സെക്ഷനാണ് നമുക്ക് പ്ലാറ്റിനം വരുന്നത്. ഇരുന്നൂറ് രൂപയാണ് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും വരുന്നത് നമ്മുടെ തിയേറ്റർ ഈടാക്കുന്നത്. ഒന്ന് ഗോൾഡ് സർക്കിൾ നമുക്ക് ദേ ഇവിടം തൊട്ട് ഫ്രണ്ട് വരെയുണ്ട് ഗോൾഡ് സർക്കിൾ. നൂറ്റി അമ്പത് രൂപയാണ് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും വരുന്നത്. ഏറ്റവും ബാക്കിലത്തെ രണ്ട് സെക്ഷൻ പ്ലാറ്റിനമാണ് വരുന്നത് കേട്ടോ. പ്ലാറ്റിനത്തിന് ഇരുന്നൂറ് രൂപയാണ് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും ഈടാക്കുന്നത്. നമ്മുടെ തിയേറ്റർ വരുന്നത് സ്റ്റേഡിയം കട്ടും കാര്യങ്ങളാണ് നമ്മുടെ തിയേറ്റർ വരുന്നത് കേട്ടോ. അതുകൊണ്ട് ഫ്രണ്ടിലിരിക്കുന്ന ആടെ, അതായത് ബാക്കിലിരിക്കുമ്പോൾ ഫ്രണ്ടിലിരിക്കുന്ന ആടെ തലയോ കാര്യങ്ങളൊന്നും കാണത്തില്ല. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സീറ്റിംഗ് കംഫർട്ട് തന്നെയാണ് നമുക്ക് തരുന്നത്. നമുക്ക് സെൻറ്ററിലോട്ടിരുന്നിട്ട് സീറ്റിംഗ് കംഫർട്ടും അതുപോലെ തന്നെ ഫ്രണ്ടിലോട്ട് സ്ക്രീനിൻ്റെ സൈസും കാര്യങ്ങളൊന്ന് നോക്കി പോകാം കേട്ടോ. സെൻറ്റർ പൊസിഷനിലോട്ട് വന്നിട്ട് നമ്മുടെ സ്ക്രീനിൻ്റെ സൈസും കാര്യങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. ഒരു വ്യത്യാസവുമില്ല. നമ്മൾ അത്രയും ദൂരവും എത്രയും സീറ്റും താണ്ടി വന്നിട്ട് നല്ല കിടിലനായിട്ടുള്ള ഒരു വ്യൂ തന്നെയാണ് നമുക്ക് സ്ക്രീനിൽ നിന്ന് കിട്ടുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് ബാക്കിലോട്ട് പോയിട്ട് ബാക്കി നോക്കാം. ഗോൾഡ് സീറ്റിലിരുന്നുകൊണ്ട് തന്നെ ഏറ്റവും ബാക്കിലത്തെ ഗോൾഡ് സീറ്റിലിരുന്നുകൊണ്ട് തന്നെയുള്ള സ്ക്രീനിലോട്ടുള്ള വ്യൂവും കാര്യങ്ങളാണ് കേട്ടോ. വലിയ വ്യത്യാസമില്ല, നിങ്ങൾക്ക് തന്നെ കാണാം. അത്രയും നമ്മുടെ സീറ്റും കഴിഞ്ഞിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് അത്രയും വലിയൊരു ബിഗ് സ്ക്രീനാണ് നമ്മുടെ തിയേറ്ററിനകത്ത് ചെയ്തിരിക്കുന്നതെന്ന് പറയാനുള്ള കാര്യം. ഇനി നമുക്ക് ഏറ്റവും പ്ലാറ്റിനത്തിൽ പോയിട്ട് സെൻട്രലിലോട്ടിരുന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. സ്ക്രീനിൻ്റെ സൈസും കാര്യങ്ങളും അത് കുറയുന്നുണ്ടോ, അതേ ഫീൽ തന്നെ നമുക്ക് കിട്ടുമല്ലോ നോക്കാം. ദേ നമ്മൾ ഏറ്റവും അവസാനത്തെ പ്ലാറ്റിനത്തിൻ്റെ സെൻറ്റർ സീറ്റിൽ ഇരുന്നുള്ള വ്യൂവും കാര്യങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. സ്ക്രീൻ സൈസിൽ ഒരു വ്യത്യാസവും വന്നിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ അതേ ഫീലിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും.
നമ്മുടെ തിയേറ്ററിൻ്റെ സൗണ്ട് സിസ്റ്റത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എസ് എൽ എസിൻ്റെ സ്പീക്കേഴ്സും കാര്യങ്ങളാണ് നമ്മുടെ തിയേറ്ററിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്.
അതുപോലെ തന്നെ അറുപത്തിനാല് ചാനലാണ് നമ്മുടെ തിയേറ്ററിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. സബ് ഊഫറും കാര്യങ്ങളും ഇവിടെ ഇരിപ്പുണ്ട്. ടോട്ടൽ നാല് സബ് ഊഫറാണ് നമ്മുടെ തിയേറ്ററിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അവിടെയും അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും സബ് ഊഫറുണ്ട്. അതുപോലെ കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ തന്നെ അടുത്തൊരു സബ് ഊഫറും കാണാം. അത് മൂന്നാമത്തെ സബ് ഊഫർ. ഇത് the last നാല് സബ് ഊഫറാണ് നമ്മുടെ ഹാളിനകത്ത് തന്നെ വന്നിരിക്കുന്നത്. നമ്മുടെ തിയേറ്ററിനകത്ത് ഡോൾബി അറ്റ്മോസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ അറുപത്തിനാല് ചാനലാണ് നമ്മുടെ തിയേറ്ററിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ബിൽഡ് അറ്റ്മോസ് ആണ് നമ്മുടെ തിയേറ്ററിനകത്ത് വന്നിരിക്കുന്നത് കേട്ടോ.
നമ്മുടെ സ്പീക്കേഴ്സിൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്നത് എയർ മാസ്ക് ആണ്. നമ്മുടെ തിയേറ്ററിനകത്ത് ടോട്ടൽ യൂസ് ചെയ്തിരിക്കുന്നത് ഒമ്പത് എയർ മാസ്കും കാര്യങ്ങളുമാണ് നമ്മുടെ തിയേറ്ററിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. സ്പീക്കർ നോക്കി വന്നപ്പോഴാണ് എയർ മാസ്കും കാര്യങ്ങളും അറേഞ്ച് ചെയ്തേക്കുന്നത് കണ്ടത്. ഡോൾബി അറ്റ്മോസ് ആയതുകൊണ്ട് തന്നെ ഏറ്റവും മുകൾ ഭാഗത്ത് നമുക്ക് ഓവർ ഹെഡ് സ്പീക്കേഴ്സും കാര്യങ്ങളും അറേഞ്ച് ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. ആ ലൈറ്റ് വിസ്മയത്തിനകത്തൂടെ സ്പീക്കേഴ്സും കാര്യങ്ങളും ചെയ്തിരിക്കുന്നത് നല്ല അതിമനോഹരമായിട്ട് തന്നെയാണ്. നമ്മുടെ തിയേറ്ററിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിമനോഹരമായിട്ടുള്ള ഒരു ഇൻറ്റീരിയർ ഡിസൈനും കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. സീറ്റിൻ്റെയും സൈഡിലത്തെ കോമ്പയും അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നീട് ഒരു കാര്യം, സ്പീക്കേഴ്സിൻ്റെ അറേഞ്ച്മെൻറ്റ് കാര്യം എടുത്ത് പറയേണ്ടത് തന്നെയാണ് നമ്മുടെ തിയേറ്ററിനകത്ത്.
പിന്നീട് നമുക്ക് അടുത്തത് പോവുകയാണെങ്കിൽ സ്ക്രീൻ സൈസിലോട്ട് പോകുന്നത് എഴുപത് ഫീറ്റാണ് നമ്മുടെ സ്ക്രീൻ സൈസും കാര്യങ്ങളും വരുന്നത്. എഴുന്നൂറ് സീറ്റിംഗ് കപ്പാസിറ്റിക്ക് അനുയോജ്യമായ ഒരു സ്ക്രീൻ സൈസും കാര്യങ്ങളുമാണ് തിയേറ്റർ കൊടുത്തിരിക്കുന്നത്. എഴുപത് ഫീറ്റാണ് നമ്മുടെ സ്ക്രീൻ സൈസും കാര്യങ്ങളും വരുന്നത്. എവിടെ ഇരുന്നാലും നമുക്ക് സെയിം ഫീലും കാര്യങ്ങളും കിട്ടുമെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്.
നമ്മുടെ ഈ തിയേറ്ററിൻ്റെ പ്രൊജക്ടർ റൂമും കാര്യങ്ങളും വരുന്നത് അവിടെയാണ്. ഫോർ കെ പ്രൊജക്ടറാണ്, ക്രിസ്റ്റിയുടെ പ്രൊജക്ടറാണ്. അതിനെക്കുറിച്ച് നമുക്ക് ക്യാബിനകത്ത് പോയിട്ട് കൂടുതൽ കാര്യങ്ങളറിയാം. അതിനുമുമ്പ് നമുക്കിനി ഒരു തിയേറ്ററിൻ്റെ സൗണ്ട് ക്വാളിറ്റിയും സ്ക്രീൻ ക്വാളിറ്റിയും എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. നമുക്ക് നേരെ അതിലോട്ട് പോകാം. നമുക്കൊരു ട്രെയിലർ കാണാം, സൗണ്ട് ക്വാളിറ്റിയും സ്ക്രീൻ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് നമ്മുടെ ഈ തിയേറ്ററിൻ്റെ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഒരു സെൻട്രൽ സീറ്റിലോട്ട് ഇരിക്കാം. അതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. നമ്മുടെ ഈ തിയേറ്ററിനകത്തെ സൗണ്ട് ക്വാളിറ്റിയും സ്ക്രീൻ ക്വാളിറ്റിയും നോക്കി നല്ല അടിപൊളിയായിട്ടുള്ള സൗണ്ട് ക്വാളിറ്റിയും സ്ക്രീൻ ക്വാളിറ്റിയും ഉണ്ട് നമ്മുടെ ഈ തിയേറ്ററിനകത്ത് കേട്ടോ. നല്ല പിക്ചർ ക്ലാരിറ്റി ഉണ്ടായിരുന്നു നല്ലപോലെ. അതുപോലെ തന്നെ ഓവർ ഹെഡ് സ്പീക്കേഴ്സിൻ്റെയൊക്കെ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത് അടിപൊളിയായിട്ടുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ ഓവർ ഹെഡ് സ്പീക്കേഴ്സിൽ നിന്നുള്ള സൗണ്ടും കാര്യങ്ങളും മൈന്യൂട്ട് സൗണ്ട് വരെ നമുക്ക് പിടിച്ചെടുക്കാൻ ഇതിനകത്തൂടെ കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ ഈ തിയേറ്ററിനകത്ത്.
ഒരു ചെറിയൊരു കാര്യം കൂടി പറയാനുണ്ടേ, വേറെ ഒന്നുമല്ല. നമ്മുടെ ഈ തിയേറ്ററിലൊക്കെ ചെല്ലുമ്പം പത്ത് മണിയുടെ ഷോ ചിലപ്പം പത്തേ കാല്, പത്തര, പതിനൊന്ന് മണിയൊക്കെ പോകാറുണ്ട് റിലീസ് ദിവസങ്ങളിൽ. അതൊരിക്കലും തിയേറ്ററുകാരുടെ ഭാഗത്തു നിന്നുള്ളൊരു തെറ്റല്ല, അതാദ്യം മനസ്സിലാക്കണം നിങ്ങൾ. ഡിസ്ട്രിബ്യൂട്ടറിൻ്റെ സൈഡിൽ നിന്ന് പേയ്മെൻറ്റും കാര്യങ്ങളും വരാത്തതാണ് ടെക്നിക്കൽ ടീമിന് കെ ഡി എം റിലീസ് ചെയ്യാൻ പറ്റാതെ വരുന്നത്. അതാദ്യം മനസ്സിലാക്കണം. നമ്മുടെ സെർവറായിട്ട് U F O, Cube, T S അവർക്ക് പേയ്മെൻറ്റും കാര്യങ്ങളും വന്നതിന് ശേഷമേ റിലീസ് ഓർഡർ നമുക്ക് വിടാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണ് പല തിയേറ്ററിലും ഈ റിലീസും കാര്യങ്ങളൊക്കെ ടൈമുകളിൽ വൈകുന്നത്. അല്ലാതെ ഒരിക്കലും നമ്മുടെ തിയേറ്ററുകാരല്ല ഈ സിനിമയും കാര്യങ്ങളും വൈകിപ്പിക്കുന്നത്. അതായത് മനസ്സിലാക്കിയിട്ട് വേണം പ്രതികരിക്കാൻ. പിന്നീട് പഴയ പോലെ തന്നെ റീലല്ല ഓടുന്നത്, നമ്മുടെ ടെക്നിക്കലായിട്ട് ഇപ്പം നമ്മൾ ഡിജിറ്റലാണ് യൂസ് ചെയ്യുന്നത്, ഇലക്ട്രിക് ഉപകരണമാണ്. അപ്പോൾ അതിൻ്റെ പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം തിയേറ്ററുകാരുടെ കാര്യങ്ങളോടൊക്കെ ഒന്നും അറിയാതെ കയറി ചൂടാകുകയും വഴക്ക് പറയുകയും അങ്ങനെ പല കാര്യത്തിലോട്ടും പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ അതും കൊണ്ടൊന്ന് പറഞ്ഞത്, അതും കൊണ്ടൊന്ന് ഓർമ്മിപ്പിച്ചത് കേട്ടോ.
അങ്ങനെ നമ്മുടെ ഓടി വണ്ണിനകത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് പ്രൊജക്ടർ റൂമിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം നോക്കാം. പ്രൊജക്ടർ റൂമിൽ നിന്നുള്ള സ്ക്രീനിലോട്ടുള്ള വ്യൂവും കാര്യങ്ങളാണ് കേട്ടോ. നേരാണ് മൂവി ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള ആൾക്കാരും കാര്യങ്ങളൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇപ്പോൾ പ്രൊജക്ടർ റൂമിൽ നിന്ന് അവിടെ സ്ക്രീനിലോട്ടുള്ള ആ സൈസും കാര്യങ്ങളും എല്ലാം രേവതി സിനിമാസിൻ്റെ ആ ലോഗയും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് അടിപൊളിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ തിയേറ്ററിൻ്റെ ആംപ്ലിഫയേഴ്സും അതുപോലെ തന്നെ പ്രൊജക്ടറിൻ്റെ കാര്യങ്ങളും നോക്കാം. ഇനി
സി പി എയ്റ്റ് ഫിഫ്റ്റിയുടെ ഡോൾബി അറ്റ്മോസിൻ്റെ പ്രൊസസ്സറാണ്. ഈ പ്രൊസസ്സറാണ് നമ്മൾ ഈ സിക്സ്റ്റി ഫോർ ചാനലിനെ കൺട്രോൾ ചെയ്യുന്ന സാധനം. ഇതിൻ്റെ സെൻറ്റർ റാക്ക്, ഇത് സറൗണ്ട് റാക്ക്, ഇത് ടോപ്പ് റാക്ക്. ഇത് ഡോൾബിയുടെ ഡാക്കാണ്. ഇതാണ് നമ്മൾ ചാനൽ ഇൻഡിവിജ്വലായിട്ട് അറിയാൻ പറ്റുന്നത്. മുപ്പത്തിരണ്ടും മുപ്പത്തിരണ്ടും അറുപത്തിനാല് ചാനൽ.
അറുപത്തിനാല് ചാനൽ.
ഓക്കെ, ഇത് സി പി എയ്റ്റ് ഫിഫ്റ്റിയുടെ ഡോൾബിയുടെ പ്രൊസസ്സറാണ്. ഇതിൻ്റെ ഇത് ക്രോസ് ഓവറാണ്. ഈ മൂന്നെണ്ണം ഇരിക്കുന്ന ക്രോസ് ഓവറും ബാക്കിയെല്ലാം ഉള്ള സെൻട്രൽ ലെഫ്റ്റ് ആയിട്ടുള്ള ചാനലുകളാണിത്. നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്ന പ്രൊജക്ടർ വന്ന് ക്രിസ്റ്റീര R G B four K laser with triple beam three D. നമ്മൾ ക്രിസ്റ്റീര ഡബിൾ ഫോർ ഫൈവ് സീറോ എന്ന് പറഞ്ഞാൽ R G B four K ലേസറാണ്. കേരളത്തിൽ ഇത് ആ നമ്പർ വൺ പ്രൊജക്ടറാണ് ഫസ്റ്റ്. അതായത് ഇന്ത്യയിൽ ഇന്ത്യയിലാകപ്പാടെ ഇത് രണ്ട് പ്രൊജക്ടറേ ഉള്ളൂ, ഒന്ന് മുംബൈയിലും ഒന്ന് ഇവിടെ. പിന്നെ ഫിഫ്റ്റി ഫൈവ് ലൂമിന് ഫിഫ്റ്റി കെ ലൂമിനൻസ് ആണ് ഇതിന് നമ്മൾ ഔട്ട് എടുക്കുന്നത്. ഇത് മോണിറ്റർ, ഇതിന് മറ്റേ നമ്മുടെ ഷട്ടർ, ലാമ്പ്, പവർ ബട്ടൺ അങ്ങനത്തെ ഉള്ള ഇതാണ് കൺട്രോളിങ് ചെയ്യുന്ന സാധനം. ഇനി നമ്മളതിൻ്റെ പ്രൊസസ്സറിലോട്ട് വരാം. അതായത് നമ്മളെ Dolby I M S three thousand എന്ന് പറഞ്ഞ ഇതിലാണ് നമ്മൾ പടം ഇതിൽ ചെയ്യുന്നത്. ഇതാണ് നമ്മളെ പ്രൊസസ്സർ. ഡൊറോമിയുടെ സോഫ്റ്റ്വെയറിൽ നിന്നാണ് നമ്മൾ പടം ഇൻജസ്റ്റ് ചെയ്യുന്നത്. ഡി സി പി ഫോർമാറ്റിലാണ് നമ്മൾ പടം വരുന്നത്. അതായത് ഡിജിറ്റൽ സിനിമാറ്റിക് പാക്കേജിലാണ് വരുന്നത്. അതായത് ഡൊറോമിയുടെ സോഫ്റ്റ്വെയറിൽ നിന്ന് നമ്മൾ ഇൻജസ്റ്റ് ചെയ്ത് അവിടെ സെർവറുണ്ട്, ആ സെർവറിൽ നിന്നാണ് നമ്മൾ ഇതിലോട്ട് ഈ ഹാർഡ് ഡിസ്കിലോട്ട് ഇൻജസ്റ്റ് ചെയ്ത് പടം പ്ലേ ചെയ്യുന്നത്. പിന്നെ അതിൽ പടം പ്ലേ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടം നമുക്ക് കെ ഡി എം ഇല്ലാതെ പറ്റില്ല. കീ ഡെലിവറി മെസ്സേജ് കിട്ടാതെ നമുക്കൊരിക്കലും പടം പ്ലേ ചെയ്യാൻ പറ്റില്ല. അത് അവരയച്ചു തരണം. ഓരോ പടത്തിനും ഓരോ കെ ഡി എം ആണ്. ഓക്കെ, ഇത് നമ്മൾ ഡി എൽ ബിയുടെ ഫോർ കെയുടെ ലെൻസാണ്. നമ്മൾ ഈ ത്രീ ഡി യൂസ് ചെയ്തിരിക്കുന്നത് ട്രിപ്പിൾ ബീമിൻ്റെയാണ്. ത്രീ ലെയറിൻ്റെ ത്രീ ഡി ആണ് നമ്മളിത് പ്രൊജക്റ്റ് ചെയ്ത് ഇതാവുന്നത്. അതായത് three D normal single three D ഒക്കെ ആയിട്ട് ട്രിപ്പിൾ ബീം വരുമ്പോൾ ശകലം കൂടെ എഫക്റ്റീവ് ആയിട്ടുള്ളതാണ് വരുന്നത്. യൂണിപോളാറാണ് ഈ കമ്പനിയുടെ പേര്, യൂണിപോളാർ ട്രിപ്പിൾ ബീം.
ക്രിസ്റ്റിയുടെ പ്രൊജക്ടറിൻ്റെ പേരും കാര്യങ്ങളും ലോഗയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ വരുന്നത് സൂം ലെൻസും ത്രീ ഡിയും അതുപോലെ തന്നെ നമ്മുടെ പ്രൊസസ്സറാണ് വരുന്നത്. ഈ കൊടുത്തിരിക്കുന്നത് അതിൻ്റെ മോഡൽ നമ്പരും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മെയിൻ പ്രൊസസ്സറെ കൺട്രോൾ ചെയ്യുന്ന സ്ക്രീനും കാര്യങ്ങളാണ്. ഇവിടെയാണ് ഓണും ഓഫും എല്ലാം കൺട്രോൾ ചെയ്യുന്ന ഇപ്പോൾ ഇത് വഴിയാണ് കേട്ടോ. നമ്മുടെ തിയേറ്ററിനകത്ത് അത്രയും നല്ല സൗണ്ട് ക്വാളിറ്റിയും കാര്യങ്ങളും തരുന്ന ആംപ്ലിഫയേഴ്സും കാര്യങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. മൊത്തം അറുപത്തിനാല് ചാനലാണ് വരുന്നത്. ഡോൾബി അറ്റ്മോസിൻ്റെ മെയിൻ പ്രൊസസ്സറും കാര്യങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ.
C P eight.
C P എണ്ണൂറ്റി അമ്പതാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ലെഫ്റ്റ്, റൈറ്റ്, സെൻറ്റർ അതാണ് താഴോട്ട് കൊടുത്തിരിക്കുന്നത് ഓരോ ആംപ്ലിഫയേഴ്സിനും. അറുപത്തിനാല് ചാനലിൻ്റെ തേർട്ടി ടുവിൻ്റെ ഒരെണ്ണമാണ് സിംഗിൾ ചാനലായിരിക്കുന്നത്. ഇൻ്റർഫേസ് ആണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ രണ്ടെണ്ണമാണ് കൊടുത്തിരിക്കുന്നത്. അറുപത്തിനാല് ചാനൽ വരുമ്പോൾ രണ്ടെണ്ണമാണ് വരുന്നത്. രണ്ടാമത്തെയാണ് ഈ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ രണ്ടെണ്ണമാണ് ടോട്ടൽ അറുപത്തിനാല് ചാനലിൻ്റെ ഇൻ്റർഫേസും കാര്യങ്ങളാണ് ഈ കാണുന്നത്.
അങ്ങനെ നമ്മുടെ ഓഡി വണ്ണിലെ പ്രൊജക്ട് റൂമും കാര്യങ്ങളെല്ലാം കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓഡി ടൂവിലോട്ട് പോകാം കേട്ടോ.
Audio Jungle.